ഹലോ നമസ്കാരം. വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്ന അടിപൊളി ഒരു ടേസ്റ്റിയായ ഒരു കറിയാണ് മത്തങ്ങാപ്പുളി. നല്ല ടേസ്റ്റിയായ ഒരു മത്തങ്ങാപ്പുളിയാണ്. നമുക്ക് വീട്ടിൽ എങ്ങനെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാം എന്നതിനെക്കുറിച്ചാണ്. അന്നേരം ഫുള്ളായിട്ടിരുന്ന് വീഡിയോ കണ്ടാലേ മനസ്സിലാകത്തുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ചോറ് ഒന്ന് സാധാരണ കഴിക്കുന്നതിനെക്കാട്ടിയൊക്കെ ഡബിൾ കഴിക്കും. നമ്മൾ ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി കഴിച്ചു നോക്കണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാകത്തുള്ളൂ. അന്നേരം ഫുള്ളായിട്ടിരുന്ന് വീഡിയോ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെക്കൊണ്ട് ആവുന്ന സപ്പോർട്ട് ചെയ്യുക. എൻ്റെ പഴയ വീഡിയോ കണ്ട് പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഒരു സഹോദരനെ റിക്വസ്റ്റായിട്ട് എടുക്കുക. അന്നേരം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യം തന്നെ നമ്മൾ 200 ഗ്രാം കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങൾ 200 ഗ്രാം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അളവ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അന്നേരം നിങ്ങൾ ആ അളവിനനുസരിച്ച് എടുക്കുക. അതിനുശേഷം നമ്മൾ ഈ കൊച്ചുള്ളി തീരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. വലുതായിട്ട് കട്ട് ചെയ്ത് തീരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം 4 പച്ചമുളക് എടുക്കുക, അതും തീരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതേപോലെ തന്നെ സവാള ഒരു കാരണവശാലും എടുക്കരുത്. ഈ മത്തങ്ങാപ്പുളിക്ക് ഏറ്റവും ടേസ്റ്റ് ഉള്ളത് കൊച്ചുള്ളി തന്നെയാണ്. അന്നേരം കൊച്ചുള്ളി തന്നെ പരമാവധി യൂസ് ചെയ്യുക. അതിനുശേഷം ഇവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ മത്തനാണ്. ഞാനിത് നമ്മുടെ വീട്ടിൽ പിടിച്ച മത്തനാണ്. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തായിരുന്നു, മത്തൻ കൃഷി എങ്ങനെ ചെയ്യുക എന്നതിനെക്കുറിച്ച്. അതും പരമാവധി കണ്ട് ആ വീഡിയോയും കണ്ട് പരമാവധി സപ്പോർട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ആ മത്തനെടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുക. നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളാണെങ്കിൽ ഈ അവിയലിനൊക്കെ അരിയത്തില്ല പച്ചക്കറി എന്ന് പറഞ്ഞുവിട്ട് അരിഞ്ഞെടുക്കുക. അതാണ്ട് ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതേപോലെ അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്കന്ന് കുറച്ച് പിഴുപുളി വേണം. പിഴുപുളി എന്ന് പറയുമ്പോൾ ചില നാട്ടിൽ വാളം പുളി, തോട്ടുപുളി, അങ്ങനെയൊക്കെ പല പേരിൽ പറയും. കൊടംപുളിയല്ല, ഉണ്ട പുളിയല്ല, നീളത്തിലുള്ള പുളിയുണ്ടല്ലോ, അതാ വേണ്ട. അത് നമ്മളൊരു വലിയ നെല്ലിക്ക വലിപ്പത്തിനെടുത്തതിന് ശേഷം കൈ കൊണ്ട് മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൈ കൊണ്ട് ഉടച്ചെടുക്കുക. വെക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായതിനു ശേഷം നമുക്കാണെങ്കിൽ 2 തവി എണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 തവി നിങ്ങൾ അളവ് കാണുന്നുണ്ടല്ലോ, ഈ അളവിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് നമുക്കൊരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ തൊട്ട് മുക്കാൽ ടീസ്പൂൺ വരെ കടുക് ഇട്ട് കൊടുക്കാം. അത് കടുകെല്ലാം പൊട്ടിയതിന് ശേഷം നമുക്ക് ഇതേപോലെ തന്നെ അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവായി മുക്കാൽ ടീസ്പൂൺ വരെ നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ഇതേപോലെ ചെറുതായിട്ട് എല്ലാം പൊട്ടിക്കഴിഞ്ഞ് കടുകെല്ലാം പൊട്ടി ഉലുവായും ചെറുതായിട്ടൊന്ന് പൊട്ടിക്കഴിഞ്ഞ് നമ്മുടെ ഇരിക്കുന്ന ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഇട്ട് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അധികമൊന്നും കൂടുതൽ വാട്ടണ്ട. അതിനുശേഷം നമുക്ക് പച്ചമുളകോട് ഇട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. വാട്ടിയെടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് വാട്ടിയാൽ മതി. ഇത് ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പാകത്തിന് ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ പാകം ഏതാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങ നമ്മൾ ഈ പാത്രത്തിലോട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. അതേപോലെ തന്നെ ഒരു കാരണവശാലും വെള്ളമൊന്നും ഒഴിക്കരുത്. നല്ലോണം മിക്സ് ചെയ്ത് നമ്മൾ ഈ പാത്രം അടച്ചു വെക്കണം. കാരണം ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് വേണം ഇത് വേവാൻ, വെന്ത് കിട്ടാൻ വേണ്ടി. നമുക്കിവിടെ 0.5% വെന്താൽ മതി. അതായത് പകുതി വെന്താൽ മതി. അന്നേരം പകുതി ഇവിടെ വെന്തിട്ടുണ്ട്. വെന്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു 3 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്യുക. അതേപോലെ തന്നെ 1 കിലോ മത്തൻ വെക്കുന്നതിൻ്റെ അളവാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അന്നേരം അതിൽ കുറവൊക്കെ ആണെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കുക. അതിനുശേഷം നല്ലോണം മുളക് പൊടിയൊക്കെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കാണെങ്കിൽ 3 തണ്ട് കരിയാപ്പില ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പിഴുപുളി വെള്ളം ഉണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തതിന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു അര ടീസ്പൂൺ പഞ്ചസാര ഇതിൽ ഇടണം. നിങ്ങളിപ്പോൾ കാണും.
അര ടീസ്പൂൺ പഞ്ചസാര ഇതിലോട്ടിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ആദ്യം മത്തങ്ങ വേവിക്കുന്ന സമയത്ത് നമ്മൾ എണ്ണയിലിട്ട് വേവിക്കത്തില്ല. ആ സമയത്ത് അര തീ പരമാവധി കുറച്ചിടണം കേട്ടോ. അര വേവ് വേവിക്കത്തില്ല, ആ സമയത്ത് തീ പരമാവധി കുറച്ചിടുക. കാരണം തീ ഒരു കാരണവശാലും കൂട്ടിയിടരുത്, അടി പിടിക്കും. അതുകൊണ്ടാണ് പറയുന്നത്. അതിനുശേഷം നമ്മളാണെങ്കിൽ ഇപ്പം എന്താണ് ഒന്ന് ഇളക്കി ഒന്ന് രണ്ട് വട്ടം ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ നമുക്കിവിടെ ഒന്ന് ഇളക്കി കൊടുത്ത് കഴിയുമ്പോൾ തന്നെ നമുക്കിവിടെ മത്തങ്ങാപ്പുളി റെഡി ആയിട്ടുണ്ട്. അന്നേരം ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്നവർക്കെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ. അതേപോലെ തന്നെ എൻ്റെ പഴയ വീഡിയോ കണ്ട് പരമാവധി സപ്പോർട്ട് ചെയ്യുക.